ജമാഅത്തെ ഇസ്ലാമി- യുഡിഎഫ് ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി പി കെ കുഞ്ഞാലിക്കുട്ടി. കൈരളി ന്യൂസിന്റെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ കുഞ്ഞാലിക്കുട്ടിയും വി ഡി സതീശനും വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചു. എന്താണ് സംഭവിച്ചതെന്നുള്ളതിന്റെ സമഗ്ര ചിത്രം നൃപൻ നൽകും. റിപ്പോർട്ടിലേക്ക്.
ആതിര, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരസ്യ പ്രചരണം അവസാനിച്ചിട്ട് പോലും യു ഡി എഫിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളിൽ അവർ പ്രതിരോധത്തിലാണ്. ഇപ്പോഴും അവർക്ക് വ്യക്തമായ മറുപടി പറയാൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജമാഅത്തെ ഇസ്ലാമി- യുഡിഎഫ് കൂട്ടുകെട്ടാണ്. ഇക്കാര്യത്തിൽ ലീഗിനെതിരെ വലിയ തരത്തിലുള്ള വിമർശനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ നടത്തിയത്. അതിൽ ലീഗിൻ്റെ നേതൃത്വം ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. ഇന്നാണ് വാർത്താ സമ്മേളനത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടി ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് തയ്യാറായില്ല. അദ്ദേഹം ഇന്നാണ് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ എത്തുന്നത്. ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇക്കാര്യങ്ങളിൽ ബോധപൂർവം പി കെ കുഞ്ഞാലിക്കുട്ടി ഒഴിഞ്ഞു മാറുന്നതാണ് കണ്ടത്. അത്തരം വിവാദങ്ങൾക്ക് മറുപടി പറഞ്ഞു കഴിഞ്ഞു എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറയുകയും ചെയ്തു. പക്ഷേ മുഖ്യമന്ത്രി ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമുണ്ട്. ലീഗ് ഈ ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ നിലപാട് മാറ്റി അവരുടെ പഴയ ജമാഅത്തെ ഇസ്ലാ ഇസ്ലാമി അല്ല ഇപ്പോഴത്തേത് വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും എന്ന നിലപാട് ലീഗിനുണ്ടോ എന്ന ചോദ്യം മുഖ്യമന്ത്രി ചോദിച്ചു. ഇക്കാര്യം വിവാദമായാൽ കൂടുതൽ പ്രശ്നം തെരഞ്ഞെടുപ്പിൽ സൃഷ്ടിക്കുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് ലീഗിനും അറിയാം. അതുകൊണ്ട് ഇന്ന് അദ്ദേഹത്തിനോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് അദ്ദേഹം ബോധപൂർവം ഒഴിഞ്ഞു മാറുകയായിരുന്നു.
അല്ല, ചോദ്യമൊക്കെ ചോദിക്കാം, അതിന് പ്രയാസമൊന്നുമില്ല, മറുപടി അസലായിട്ട് പറയും ചെയ്യാം. പക്ഷേ നിങ്ങൾ ഒരു നോൺ ഇഷ്യൂ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കെട്ടി ചുറ്റിയാൽ അയിമ ചുറ്റി ഞങ്ങളും പണയണം എന്നൊക്കെ നിർബന്ധം പിടിക്കരുത്, അത്രേ ഉള്ളൂ.
ഒപ്പം തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിൽ യു ഡി എഫിന് ആഘാതമുണ്ടാക്കുന്നൊരു പ്രതികരണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഭാഗത്തു നിന്ന് ഇന്നുണ്ടായി. അത് മുൻ മുൻപ് കഴിഞ്ഞ തവണ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാവുകയും ഡി സി സി അധ്യക്ഷനുമൊക്കെ ആയിരുന്ന വി വി പ്രകാശിൻ്റെ അദ്ദേഹം അന്തരിച്ചിരുന്നു, അദ്ദേഹം മരണപ്പെട്ടു പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഇതുവരെ ആര്യാടൻ ഷൗക്കത്ത് എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി സന്ദർശനം നടത്തിയില്ല. അതിന് കാരണം അന്ന് വി വി പ്രകാശിൻ്റെ പ്രകാശിൻ്റെ തോൽവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ആര്യാടൻ ഷൗക്കത്താണ് എന്ന് വി വി പ്രകാശിൻ്റെ അനുകാ അനു അനുകൂലികൾ വിശ്വസിക്കുന്നു. ഒപ്പം തന്നെ കുടുംബവും ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധത്തിലാണ്. അത്തരമൊരു വീട്ടിൽ എന്തുകൊണ്ട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സന്ദർശിച്ചിട്ടില്ല എന്ന ചോദ്യത്തിന് വളരെ പ്രകോപനത്തോടെയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ മറുപടി.
വി വി പ്രകാശിന്റെ വീട്ടിലെന്തിനാ ഷൗക്കത്ത് പോണ? അത് പോകേണ്ട ആവശ്യമില്ല.
അതിര, മുഖവുരയായി ഞാൻ പറഞ്ഞതുപോലെ വിവാദങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തലവേദനയാവുകയാണ്. കൊട്ടിക്കലാശം അവസാനിക്കുമ്പോഴും പരസ്യ പ്രതി പ്രചരണം അവസാനിക്കുമ്പോഴും ഇപ്പോഴും അതിൻ്റെ അലയൊലികൾ ഒതുങ്ങ ഒടുങ്ങുന്നില്ല. അതുകൊണ്ട് വരും ദിവസങ്ങളിലും നിശബ്ദ പ്രചരണത്തിനും ഒപ്പം തന്നെ ഈ വോട്ടെടുപ്പിൽ ഇത് പ്രതിഫലിക്കും എന്ന ആശങ്ക യു ഡി എഫ് കേന്ദ്രങ്ങൾക്ക് ഉണ്ട്.
ശരി, വ്യക്തമാണ്. നൃപൻ ചക്രവർത്തിയാണ് സമഗ്ര വിവരങ്ങൾ നൽകിയത്.